അതെ, അതങ്ങനെയല്ല, ഞാൻ പറയാം. ആ ലിലി, കം here. വാ വാ വാ. പെണ്ണുങ്ങ് വലുതായി പോയല്ലോ. അവളുടെ ഒരു നാണവും. നീ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
Three degree.
ആ, ഡാഡി ഉണ്ടോ അവിടെ?
ഡാഡിക്ക് കോർട്ട് ഡ്യൂട്ടിയാ. ഡാഡി അന്വേഷിച്ചെന്ന് പറയാൻ പറഞ്ഞു.
അന്വേഷിക്കുന്നു. അയാളെ ഞാൻ മൂന്ന് തവണ ഫോൺ ചെയ്തു. ഇന്ന് വീട്ടിൽ വന്നാൽ ഉടൻ എന്നെ ഇങ്ങോട്ട് വിളിക്കാൻ പറയണം.
പറഞ്ഞു അങ്കിൾ മറന്നു കാണുമായിരിക്കും.
പറഞ്ഞിട്ടുണ്ട്.
ആ പിന്നെ താൻ എന്താ ഇങ്ങോട്ട് വന്നത്?
ഞാൻ ചേച്ചിയെ കാണാൻ വന്നതാ.
ഓ, എന്താണ് ഇത്ര വലിയ സ്വകാര്യം?
ആ, അത് ഞങ്ങൾ പെണ്ണുങ്ങൾ തമ്മിലുള്ള കാര്യമാ.
ഓഹോ,
Tata.
Bye.
nice girl, good manners. Want a lift?
Up to the junction.
Come on, get in.
Thank you.
എന്ത് ചെയ്യുന്നു?
ഞാനൊരു ഫോട്ടോഗ്രാഫറാ.
ഇവിടെ തന്നെയാണോ?
അതെ.
Your name?
Balu.
ഇവിടെ എങ്ങനെ വന്ന് പെട്ടു?
കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി വന്നതാ. ഒരു ഫ്രണ്ട് ബൈക്കുമായിട്ട് വരാമെന്ന് പറഞ്ഞു, ഇതുവരെ കണ്ടില്ല. ഞാനിവിടെ ഇറങ്ങിക്കോളാം. ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ?
ആ പിന്നെന്താ, വരൂ.
Ready?
Oh, just minute.
Please be steady. Thank you.
ആ മിസ്റ്റർ ബാലുവിന് എവിടെ ഇറങ്ങേണ്ടത്? ഞാൻ അവിടെ വിടാം, കയറി.
ഇവിടുന്ന് ബസ് കിട്ടും, ഞാൻ ബസ് പോയിക്കോളാം.
I will drop you there. Come on.
വരട്ടെ, ഇതാണ് എൻ്റെ സ്റ്റുഡിയോ.
ആ കോക്കസ് ഗുഡ്.
വരുന്നില്ലേ?
പിന്നെ വരാം.
Thank you
Right right.
thank you madam.
A nice gentleman.
എങ്ങനെ മനസ്സിലായി?
അയാളെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചതല്ലാതെ എന്നെ കുറിച്ച് അയാളൊന്നും ചോദിച്ചില്ല. So he's a gentleman.
ആരെങ്കിലും വിളിച്ചിരുന്നോ?
പ്രീമിയറിൽ നിന്നും വിളിച്ചിരുന്നു.
എന്തിന്?
ഫിഫ്റ്റീൻ ട്വന്റി ഫോട്ടോ കാർഡ്സ് വേണമെന്ന് പറഞ്ഞു. ഹലോ, യെസ്, ഉണ്ടോന്ന് നോക്കട്ടെ. പ്രീമിയറിൽ നിന്നാ? ഉണ്ട്, കൊടുക്കാം.
ആ ജോണി വിളി. ഹലോ, ആ ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ. അതേ, നല്ല ഡബിൾ വെയിറ്റ് മാറ്റിൽ വേണം പ്രിന്റ് ചെയ്യാൻ. രണ്ടു ദിവസം എടുക്കും. വെള്ളിയാഴ്ച തരാം. ഓക്കെ. ഇതെടുത്താ അത്
ശരി.
ഇത് ഞാൻ തന്നെ പ്രിന്റ് ചെയ്തോളാം.
ദാസാർ വന്നിട്ടുണ്ട്, അകത്തുണ്ട്.
എവിടെ?
ഏ, ഒന്ന് ചിരിച്ചേ. അയ്യേ, ബോർ ബോർ.
എന്ത് പണിയാടാ ദാസ നീ കാണിച്ചത്? എന്നെ പിക്കപ്പ് ചെയ്യാൻ വരാന്ന് പറഞ്ഞിട്ട് ഞാൻ എത്ര നേരം അവിടെ കാത്തുനിന്നു. എന്റെ നല്ല കാലത്തൊരു മനുഷ്യൻ എന്നെ അവിടെ കൊണ്ട് വിട്ടു.
അളിയ, ഒരു അബദ്ധം പറ്റി. ഞാൻ നിന്നെ പിക്കപ്പ് ചെയ്യാൻ വന്നതാ. വണ്ടി ഒന്ന് സ്കിഡ് ചെയ്തു. ദേ കിടക്ക് താഴെ. ദേ കയ്യിൽ പഞ്ചറൊട്ടിച്ചു. ആ
അധികം വല്ലതും പറ്റൂടാ?
ബൈക്കിനെ പറ്റിയതായി കമ്പയർ ചെയ്യുമ്പോ എനിക്ക് നിസ്സാര പരിക്കല്ലേ ഉള്ളൂ.
നീ ആ വണ്ടി കുളവാക്കും. ഇതിപ്പോ എത്രാമത്തെ പ്രാവശ്യം?
ഹോ, ഇങ്ങനൊരു ദുഷ്ടൻ ബൈക്ക് പോയാലും അളിയാ നീ രക്ഷപ്പെട്ടല്ലോ, അത് മതി. എന്നൊരു ഫോർമാലിറ്റി എങ്കിലും ചോദിച്ചൂടെ? അവന് ബൈക്ക് പോയാലാ സങ്കടം.
അകത്തോട്ട് വരാമോ എന്തോ?
വേണേ കേറി വിടാ. ആ
അല്ല, രണ്ടിന്റെ ഇരിപ്പും മറ്റും കണ്ടപ്പോ വല്ല റൊമാൻസോ മറ്റോ ആണെങ്കിൽ നമ്മളായിട്ട് ശല്യപ്പെടുത്തല്ലോ എന്ന് കരുതി. അല്ല, രാവിലെ തന്നെ കിട്ടിയല്ലോ. ഉരുണ്ട് വീണതോ അതോ തല്ലുകൊണ്ടതോ?
പോടാ.
ആ, കാര്യങ്ങൾ ഇത്രത്തോളം സ്ഥിതിക്ക് നമുക്കവനൊന്ന് പിടിപ്പിക്കാം അല്ലേ ദാസേ? ആ, തനിക്കിതൊന്നും പറ്റത്തില്ലല്ലോ, ഗുളികയല്ലേ പതിവ്. വൈകുന്നേരത്തേക്ക് പറഞ്ഞു വെച്ചിട്ടുണ്ട്, സംഘടിപ്പിക്കാം.
ഉം, നീ കുറെ സംഘടിപ്പിക്കും. ഇന്നാൾ എന്നെ മരച്ചോട്ടി ഇരുത്തേച്ച് നീ ഒരു പോക്ക് പോയതാ.
ഹാ, അത് പിന്നെ എടാ ബാലു, വല്ലവന്റെയും കയ്യിലിരിക്കുന്ന ഐറ്റം വളച്ചൊടിച്ച് നമ്മുടെ കയ്യിൽ ഒതുക്കണ്ടേ? ഇതേ ഇച്ചിരി മെനക്കേട് പിടിച്ച പണിയാ. പല പെണ്ണുങ്ങളെയും വളച്ചൊടിച്ച് ക്യാമറയുടെ മുമ്പിൽ നിർത്തി ക്ലിക്ക് എന്നടിക്കുന്ന പോലെ എളുപ്പമുള്ള പണിയല്ലിത്.
നീ ലാത്തി നിർത്തിയ സാധനം ഇങ്ങനെ.
ഒരു ഒരു സെക്കൻഡ്. ആ, അവൻ എന്ത് ചെയ്യാ കൃഷ്ണനുണ്ണി?
ഓ, അവൻ വല്ല ലോകം നന്നാക്കാൻ ഇറങ്ങിയതായിരിക്കും. തോന്നുമ്പോഴല്ലേ കയറി വരൂ.
ഇവിടെ ബാക്കിയുള്ളവർ ഇക്കണ്ട കളി മുഴുവൻ കളിച്ചിട്ട് ലോകം നന്നാവുന്നില്ല. പിന്നെ ഇനി കൃഷ്ണനുണ്ണി.
അവന്റെ കാര്യം പോക്കാടാ.
കറക്റ്റ്.
വലിച്ച് കേറ്റിക്കോ, വലിച്ചു വലിച്ച് മോന്ത ഇരിക്കണ കണ്ടാ മതി.
ഉം.
ഏ, എനിക്ക് വേണ്ട.
ദാ വെള്ളം.
രണ്ട് വർഷമായി ഞാൻ ഈ ഫോട്ടോ അന്വേഷിച്ച് നടക്കുക. ബ്യൂട്ടിഫുൾ. അത് കണ്ടോ? Only in a world of love can we unfold and bloom.
ബിജുവിനെ കോൺവെന്റിൽ അയക്കാൻ ഇനി മൂന്നാല് ദിവസം കൊണ്ടല്ലേ ഉള്ളൂ. നമുക്ക് കുറെ ഫോട്ടോ എടുക്കണ്ടേ?
Ah, that's a fine idea. Uh, What is his number? Uh, Three one eight four.
ആ ഹലോ, ബാലു സ്റ്റുഡിയോ അല്ലേ? ബാലു പ്ലീസ്. ആ ക്യാപ്റ്റൻ here. ഞങ്ങൾക്ക് കുറച്ച് ഫാമിലി ഫോട്ടോസ് എടുക്കണമല്ലോ. അതെ, ഞാൻ ആ ഞങ്ങൾ അങ്ങോട്ട് വരാം, ഉടനെ പുറപ്പെടുന്നു. Thank you. Come on, get ready. Balu ഇവിടെ?
വിളിക്കാം.
ആ രേഖ, ലുക്ക്. ഹലോ ബാലു, അല്പം ലേറ്റ് ആയിപ്പോയി.
ഹേയ് സാരമില്ല, പോവാ.
ആ വരൂ.
ഇതാണ് നമ്മുടെ ഒരു സ്ഥാപനം.
ഓ, നിങ്ങളുടെ സ്റ്റുഡിയോ വളരെ ഡിഫറെൻ്റ് ആണല്ലോ.
Yes, with light.
ആ എടുക്കാം അല്ലേ? ഇവിടെയാണോ? ഓക്കെ. ഇങ്ങനെ ഇരിക്കുകയാണോ നിൽക്കുകയാണോ?
ഇരുന്നാ മതി, അതാ അതിൻ്റെ ഒരു സുഖം. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ഒന്ന് ഒന്ന് അങ്ങോട്ട് മാറി പ്ലീസ്. മോൻ എന്താണ്ടേ ഇങ്ങനെ ഇരുന്നാ ഞാൻ കാണിച്ചത്, ഞാൻ കാണിച്ചത്. ഇതാ ഇങ്ങനെ ഇരുന്നാ മതി. ആ ആ കുറച്ച്. ഇവിടെ എത്ര ലൈറ്റ് ഉണ്ടെന്നറിയോ?
Three lights.
ഏ വൺ ടു ത്രീ ഫോർ.
ഓ, അത് കട്ട് ചെയ്യണമല്ലേ? You don't want that light. Okay. Now how is it?
ഒന്ന് ചിരിക്കും. ആ ആ ഒരു സ്മൈൽ. Thank you.
May I come in sir?
അല്ല, ആരത്? ഉണ്ണി സാറോ? വാ. നീ ഇത് എവിടെയായിരുന്നടാ? കുറെ ദിവസമായിട്ട് നിന്റെ അഡ്രസ്സ് പോലും ഇല്ലല്ലോ. ആ ദാസും ഫിലിപ്പ് ഇന്നും കൂടെ നിന്റെ കാര്യം പറഞ്ഞോളൂ. എവിടെയെങ്കിലും പോകുന്നു പറഞ്ഞിട്ട് പോയിക്കൂടെ ദുഷ്ടാ?
വനം കൊള്ളയെ പറ്റി ഒരു റിപ്പോർട്ട് തയ്യാറാക്കാൻ ഒരാഴ്ചയായിട്ട് വയനാട്ടിൽ കിടന്ന് കറങ്ങുമായിരുന്നു. രാത്രി മുഴുവൻ കുത്തിപ്പിടിച്ചിരുന്ന് ഒരു ഉഗ്രം ഫീച്ചർ ഉണ്ടാക്കി. സാധനം കണ്ടപ്പോ പത്രാധിപര് ഹാപ്പി.
ഓ, അപ്പം കുറെ ചക്രമൊത്ത് കാണുമല്ലോ.
പറയട്ടെ, പക്ഷേ പത്രാധിപരുടെ വക ഒരു നിർദ്ദേശം. ഈ തടിമോഷണത്തിലെ പ്രമാണി പത്രാധിപരുടെ വകയിലൊരു അമ്മാവനാണത്രേ.
എന്നിട്ട്
പക്ഷെ അയാളാ നമ്മുടെ കഥാനായകൻ. ഉറക്കം വളച്ചതും കഷ്ടപ്പെട്ടതും മിച്ചം. വാരാന്ത്യ പതിപ്പിലേക്ക് സിനിമാ താരങ്ങളും വിവാഹ ജീവിതവും എന്നൊരു സാധനം കാച്ചി. അതിന് വലിയ കഷ്ടപ്പാട് വേണ്ടല്ലോ. അരമന രഹസ്യം, അങ്ങാടി പരസ്യം.
ഇത്തരം ചീപ്പ് സാധനങ്ങൾ എഴുതുന്ന സമയത്ത് നിനക്ക് വല്ല വേറെ ജോലിക്കും പോയിക്കൂടെ?
ആ ആ എന്നാലേ മഹത്തായ കുറെ കലാസൃഷ്ടികൾ അങ്ങോട്ട് ഏൽപ്പിക്കട്ടെ. പരസ്യപ്പെടുത്താവോ? ശമ്പളം തരാമോ?
ആ എന്ന് പറഞ്ഞാൽ ഇപ്പൊ എങ്ങനെ?
ആ അത് പറ. കഴിഞ്ഞുകൂടെ ആശാനെ? മാളൊന്നുമില്ലേ?
ഇവിടെ സ്മാളും കീളൊന്നുമില്ല. ഇതെന്നെ ഷാപ്പാ.
ചുമ്മാ തമാശ കളയാ ആശാനെ. പറ.
ആ
സോഡ ഇല്ലേ?
പിന്നെ സോഡ അവിടെ വെള്ളം വരുമുണ്ട്, വേണമെങ്കിൽ നക്കേച്ചും പോ.
ആ വെള്ളമെങ്കിൽ വെള്ളം.
അല്ലാതെ മുഴുവൻ തീർത്തോളല്ലേ.
തനിക്ക് വേണ്ടല്ലോ.
ഒരു സ്മാൾ എനിക്കൂടെ വെച്ചേക്കണേ.
കഷണ്ടി ആണെങ്കിലും ഞാൻ നല്ല ഫോട്ടോജനിക്കാണല്ലേ? ഫോട്ടോസ് അസലായിട്ടുണ്ട്. Really nice.
Mood കുറവായിരിക്കും, പോസ് ചെയ്തെടുത്തതല്ലേ.
Still it is good. നല്ല sharpness. Well, thank you Mister Balu. ആ, അപ്പൊ കുടിക്കാൻ എന്താ വേണ്ടേ? ചായയോ കാപ്പിയോ? അല്ല, അല്പ ബീറായാലോ?
ആ
ഞാനാണെങ്കിൽ കമ്പനി കിട്ടാതെ വിഷമിച്ചിരിക്കുക.
I am there.
ആ, nice of you. Come on, get some beer. പോകാൻ ധൃതിയൊന്നുമില്ലല്ലോ.
എന്റെ സമയത്തിന്റെ മാസ്റ്റർ ഞാനാണ്, അതുകൊണ്ട് ധൃതിയുടെ പ്രശ്നമേ ഇല്ല.
<laughs> Thank you. ലാത്തി അടിക്കാനായിട്ട് ഒരു ഇരയെയും കാത്തിരിക്കുകയായിരുന്നു ഞാൻ. ഞാൻ സ്വതവേ കുറച്ച് റിസർവ്ഡ് ആണ്, വളരെ ക്ലോസ് ആയ കമ്പനിയിൽ ഒഴികെ. ബാലുവിനോട് എനിക്കെന്തോ ഒരു ലൈക്കിംഗ് തോന്നി. നമ്മൾ തമ്മിൽ വളരെ കാലത്ത് പരിചയമുള്ളതുപോലെ. I like your company.
ആ അതെനിക്കൊരു കോംപ്ലിമെന്റ് ആണല്ലോ.
ആ, എനിക്ക് ലീവ് തീരാൻ ഇനി കഷ്ടിച്ച് രണ്ടാഴ്ച കൂടിയുള്ളൂ. സമയം കിട്ടുമ്പോഴൊക്കെ ബാലു ഇങ്ങോട്ട് ഇറങ്ങൂ. നമുക്ക് പരസ്പരം വാസിച്ച് കുറച്ച് സമയം ഇരിക്കാം. ദാ.
Sure, it's a pleasure for me.
തണുപ്പ് കുറവാ.
വീട്ടിൽ ആദ്യമായിട്ട് വരികയാണ്, ക്യാപ്റ്റന്റെ കമ്പനിയിൽ ആദ്യമായിട്ട് മദ്യപിക്കുകയാണ്. അനുവാദം ചോദിക്കുന്ന ഫോർമാലിറ്റി ആണെന്ന് അറിയാം, എന്നാലും
It's okay.
so with her majesty's permission, cheers.
ഫാദർ ഇവിടെ ഉണ്ടായത് ഭാഗ്യമായി. ഇല്ലായിരുന്നെങ്കിൽ അഡ്മിഷന്റെ കാര്യം വലിയ ബുദ്ധിമുട്ടായി.
ഇത്രയൊക്കെയല്ലേ ഈ പഴയ സുഹൃത്തിന് ചെയ്യാൻ കഴിയൂ. ഏതായാലും ബിജുവിനെ ബോർഡിങ്ങിലാക്കാൻ തീരുമാനിച്ചത് നന്നായി.
രേഖയ്ക്ക് തീരെ മനസ്സുണ്ടായിരുന്നില്ല. എന്റെ ഒരാളിന്റെ നിർബന്ധം കൊണ്ടാ.
ഇത്രയും ദൂരെ ബിജുവിനെ ഒറ്റയ്ക്ക് അയക്കാനുള്ള വിഷമം കൊണ്ടാ.
എന്നായാലും ജീവിതത്തെ ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാനുള്ളതല്ലേ. മിസ്സിസ് നായർ ഒന്നും കൊണ്ടും ബോധർ ചെയ്യണ്ട. ഇന്ന് മുതൽ ബിജു ഞങ്ങളുടെ കുട്ടിയാണ്, ഇല്ലേ മോനെ?
വരട്ടെ മോനെ. Be happy, smart.
പോട്ടെ മോനെ, നന്നായി പഠിക്കണം കേട്ടോ, മിടുക്കനാവണം.
ബൈ. വരട്ടെ.
മോന് പ്രാർത്ഥിക്കാൻ അറിയാമോ? ആ, പഠിപ്പിച്ചു തരാം. ഏ അച്ഛോ, കുട്ടിയുടെ അക്കോമഡേഷൻ ശരിയാക്കി. ആ, നമുക്ക് അങ്ങോട്ട് പോവാം. വരും.